എല്ലാവർക്കും BLUE SKY HOMESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ ഇളങ്കുളത്തിന് സമീപമായിട്ട് ഹൈവേയിൽ നിന്ന് 300 മീറ്റർ മാത്രം ദൂരത്തിൽ സ്വന്തം ആവശ്യത്തിനായിട്ട് നിർമ്മിച്ച 12 സെൻറ്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം എന്നീ സൗകര്യങ്ങളോടുകൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ഒരു ദൃശ്യം. നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. വീടിൻ്റെ ഗേറ്റ് വരെ ടാറിംഗ് റോഡാണ് വന്നിരിക്കുന്നത്. ടാറിംഗ് റോഡിൽ നിന്നും ഒരു സ്ലൈഡിംഗ് ഗേറ്റാണ് വീടിൻ്റെ മുറ്റത്തേക്ക് കയറാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. നല്ല വീതിയുള്ള സ്ലൈഡിംഗ് ഗേറ്റ്. അവിടുന്ന് ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഇട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ ചെയ്ത് മനോഹരമായിട്ടൊരു പച്ചപ്പ് ആദ്യം തന്നെ മുറ്റത്തേക്ക് കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ വശങ്ങളിലൊക്കെ ആണെങ്കിലും നല്ല ഗാർഡൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മുറ്റമൊക്കെ ഇൻ്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. 3-4 വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു മുറ്റമുണ്ട്. അതോടൊപ്പം തന്നെ പേര, മാവ്, പ്ലാവ് മുതലായ ഫലവൃക്ഷങ്ങളും ഇവിടെ ചെയ്തിരിക്കുന്നു. അങ്ങേയറ്റത്തൊക്കെ ആണെങ്കിലും കിണർ കഴിഞ്ഞിട്ട് ആ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും തെങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ബഡ് മാവൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിണർ വരുന്നത്. നല്ല ജലലഭ്യതയുള്ള ഒരു സ്ഥലമാണ്. വീടിൻ്റെ നാലതിരുകളും മതിലൊക്കെ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 63 ലക്ഷം രൂപ മാത്രമാണ്. വലിയൊരു കാർ പോർച്ച് നമുക്കിവിടെ കാണാം. ഇന്നോവ പോലുള്ള വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതോടൊപ്പം തന്നെ മുറ്റത്തിട്ട് തന്നെ നമുക്ക് വാഹനങ്ങൾ തിരിക്കുവാനും പറ്റും. അപ്പോൾ നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീടിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ നല്ല വീടിൻ്റെ മുൻവശത്തെ ഭാഗമൊക്കെ ആണെങ്കിൽ നല്ല ടെക്സ്ചർ വർക്കുകളും ക്ലാഡിംഗ് ടൈലുകളും ഒക്കെ ഒട്ടിച്ച് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. ഇളങ്കുളം പള്ളിക്ക് സമീപമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം ചെറിയ കൃഷികളൊക്കെ ചെയ്യേണ്ടവർക്ക് ഈ ഒരു ഭാഗത്തൊക്കെ അതിനുള്ളൊരു സൗകര്യമുണ്ട്. ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളും ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. സ്വന്തം ആവശ്യത്തിനായിട്ട് നിർമ്മിച്ചൊരു വീടാണ്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും ടാപ്പൊക്കെ കൊടുത്തിരിക്കുന്നു. ഉടമ സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് കുറച്ച് പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്. മുകളിലേക്ക് കയറാനായിട്ടുള്ള ചെറിയൊരു സ്റ്റെയർ കേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഈ വീടിന് 2 സിറ്റ് ഔട്ടാണ് വരുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് രണ്ടാമത്തെ സിറ്റ് ഔട്ടാണ്. മുൻവശത്ത് ഒരു സിറ്റ് ഔട്ട്, ഈ ഒരു ഭാഗത്ത് ഒരു സിറ്റ് ഔട്ടുണ്ട്. അതിൻ്റെ മേൽഭാഗത്തൊക്കെ പോളി കാർബൺ ഷീറ്റൊക്കെ ഇട്ട് വെള്ളമൊന്നും നടയിലേക്കൊക്കെ വീഴാതെ ഉള്ളൊരു ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ഈ ഒരു വശത്തൊക്കെ ആണെങ്കിലും ഇൻ്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. കാർ പോർച്ചൊക്കെ ആണെങ്കിലും ഫർഗോളൊക്കെ കൊടുത്ത് ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ച പില്ലറുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ വരുന്നത്. നല്ലൊരു ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് കാറൊക്കെ ചാർജിങ്ങിനുള്ള പോയിന്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ LED ലൈറ്റുകളും ട്യൂബ് ലൈറ്റുകളും എല്ലാം ഈ കാർ പോർച്ചിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ടിലും ധാരാളം LED ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് അതിനോടൊപ്പം തന്നെ ഒറ്റപ്പാളിയുടെ ജനലും ഇവിടെ കൊടുത്തിരിക്കുന്നു. അതെല്ലാം തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. നല്ലൊരു ഫ്രണ്ട് ഡോർ തുറന്ന് നമ്മളകത്തെ സ്വീകരണ മുറിയിലേക്ക് കയറുന്നു. ഇതാണ് നമ്മുടെ ഒരു സ്വീകരണ മുറി വന്നിരിക്കുന്നത്. ഇവിടെ ഒരു TV unit ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനിലുള്ള ഒരു പാർട്ടീഷൻ വർക്കുകൾ കൂടി കൊടുത്തിരിക്കുന്നു. അതെല്ലാം തടിയിലാണ് ചെയ്തിരിക്കുന്നത്. വയറുകൾ, സ്വിച്ചുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. അതോടൊപ്പം തന്നെ റൂമുകളുടെ ഡോറുകൾ ഉൾപ്പെടെ വന്നിരിക്കുന്നത് ഫുള്ള് തേക്കാണ്. തേക്കും ആഞ്ഞിലിയും മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന തടികൾ. വലിയൊരു ഡൈനിങ് ഏരിയ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നോരോന്നായിട്ട് കാണാം. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് ആ സിറ്റ് ഔട്ട്, അതിനോട് ചേർന്ന് തന്നെയായിട്ട് നമുക്കൊരു വാഷ് കൗണ്ടർ കാണാം. അതോടൊപ്പം തന്നെ നല്ലൊരു ക്രോക്കറി യൂണിറ്റ് കാണാം. അതിന് താഴെ ഭാഗത്തൊക്കെ ആയിട്ടാണെങ്കിലും നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. യാതൊരുവിധ പ്രളയ ഭീഷണിയും ബാധിക്കാത്തൊരു മേഖലയാണ്. മറ്റ് പ്രകൃതിക്ഷോഭങ്ങളും ബാധിക്കാത്തൊരു മേഖല. ഹൈവേയിൽ നിന്ന് 300 മീറ്റർ മാത്രം ദൂരത്തിൽ നല്ലൊരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. ഈ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചോളൂ. അപ്പം 3 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇതാണ് തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഡോറ്. ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം. അതോടൊപ്പം തന്നെ നല്ല കബോർഡ് വർക്കുകളൊക്കെ ഇവിടെ ചെയ്തിരിക്കുന്നു. നല്ലൊരു വെറൈറ്റി ഡിസൈനിലാണ് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നിന്ന് ഡ്രസ്സ് ഒരു മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബെഡ്റൂമിന് 3 പാളിയുടെ ഒരു ജനാല കൊടുത്തിരിക്കുന്നു. ഇവിടെയും ബാത്റൂമിനോട് ചേർന്നുള്ളൊരു ഭാഗത്ത് ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. അവിടെയും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതാണ് നമ്മുടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. നല്ല കളർ കോമ്പിനേഷനുള്ള ടൈലുകളൊക്കെ ഒട്ടിച്ചിരിക്കുന്നു. എക്സോസ്റ്റ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തിരിക്കുന്നു. സെറായുടെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ടാപ്പുകളാണെങ്കിലും ക്ലോസറ്റ് ആണെങ്കിലും ഷവർ ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം വരുന്നത് സെറ തന്നെയാണ്. സാധാരണ ഒരു വിൽപ്പന വീടിനൊക്കെ ഒരു 700 രൂപയുടെയൊക്കെ ഷവർ വെക്കുമ്പോൾ ഇവിടെയൊക്കെ 2500 രൂപയുടെ ഷവറൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, സ്വന്തം ആവശ്യത്തിനായിട്ട് നിർമ്മിച്ചതാണ്. പിന്നെ ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും ടാപ്പ് ആ ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. ഹീറ്ററിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മളുടെ ഡൈനിങ് ഏരിയയിലേക്ക് വന്നു. അവിടുന്ന് ഇടതുവശത്തായിട്ടാണ് രണ്ട് ബെഡ്റൂമുകൾ. എല്ലാ ബെഡ്റൂമിൻ്റെയും ഡോറുകൾ വന്നിരിക്കുന്നത് തേക്കിൻ തടിയിലാണെന്ന് പറഞ്ഞു. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കൂടി കാണാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിന് ആദ്യമേ തന്നെ ഒരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കബോർഡ് കൂടി കൊടുത്തിരിക്കുന്നു. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമിനും AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും 3 പാളിയുടെ ഒരു അലമാര കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് ഒരു ഡ്രസ്സിങ് യൂണിറ്റിനുള്ള ഒരു ഭാഗം ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ഒരു പാളിയുടെ ഒരു ജനാല കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. ഇതിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, ടാപ്പ് കൊടുത്തിട്ടുണ്ട്, ഹീറ്ററിനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിലും ചെയ്തിട്ടുണ്ട്. നല്ല ഡിസൈനിലുള്ള ടൈലൊക്കെയാണ് വിരിച്ചിരിക്കുന്നത്. ഈ റൂമിന് ഇടതുവശത്തായിട്ടാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമും വരുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. പെയിൻറ്റിങ്ങിൻ്റേതായ കുറച്ച് സാധനങ്ങളൊക്കെ ഈ റൂമിൽ ഇരിപ്പുണ്ട്. എങ്കിലും വലിയൊരു ബെഡ്റൂമാണ്. 4 പാളിയുടെ ഒരു ജനാല കൊടുത്തിരിക്കുന്നു. ഇവിടെയായിട്ടൊരു കബോർഡ് കൊടുത്തിരിക്കുന്നു. നമ്മൾ ആദ്യത്തെ റൂമിൽ കണ്ട അതേ രീതിയിലുള്ള ഒരു കബോർഡ് കൊടുത്തിരിക്കുന്നു. അതും വലിയ കബോർഡുകളാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ളായിട്ട് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് രണ്ടാമത്തെ ബെഡ്റൂമിൽ കണ്ടതുപോലെ ഒരു പാളിയുടെ ഒരു ജനാല കൊടുത്തിരിക്കുന്നു. ഇവിടെയും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും ടാപ്പ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ വീടിനും 12 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റുമാണ് വീട് വരുന്നത്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില 63 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ഇനി നിങ്ങൾക്ക് വീടൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ബാങ്കിൻ്റെയും ലോൺ സൗകര്യം നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കിച്ചൺ ഒന്ന് കാണാം. കിച്ചൻ്റെ ഡോറുകളൊക്കെ ആണെങ്കിലും ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. തേക്കും ആഞ്ഞിലിയും മാത്രമാണ് ഇതിൻ്റെ തടി വർക്കുകൾക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മാറ്റ് ഫിനിഷിലുള്ള ഒരു ബ്ലാക്ക് ടൈലാണ് കിച്ചണിൽ കൊടുത്തിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് നമുക്ക് താഴെയും മുകളിലുമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കിച്ചൺ ടോപ്പ് വന്നിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. ഇത് കൂടാതെ സെപ്പറേറ്റ് ഒരു വർക്ക് ഏരിയയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മിക്സിയുടെയും ഗ്രൈൻഡറിൻ്റെയൊക്കെ പോയിന്റുകളെല്ലാം ചെയ്തിരിക്കുന്നു. ധാരാളം സ്റ്റോറേജ് സ്പേസ് കിച്ചണിലും വർക്ക് ഏരിയയിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് പാത്രങ്ങളൊക്കെ വയ്ക്കുന്നതിനുള്ള ട്രേ ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്.
പാലാ പൊൻകുന്നം റൂട്ടിൽ ഇളങ്കുളം പള്ളിക്ക് സമീപത്ത് ഹൈവേയിൽ നിന്നും 300 മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചിരിക്കുന്ന വീട്. ഇതാണ് നമ്മുടെ സെക്കൻഡ് വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങുന്നതിനുള്ള ഡോറ്. അതും തേക്കിൻ തടിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗം ഗ്രില്ലൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കുന്നതിനുള്ളൊരു സ്ഥലം ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ വീട് നോക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 3 ബെഡ്റൂം കണ്ടു, 2 സിറ്റ് ഔട്ട് കണ്ടു, 2 ഹാള് കണ്ടു, കിച്ചൺ കണ്ടു. അപ്പോൾ വീണ്ടും നമ്മൾ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ നല്ലൊരു ഗാർഡൻ വർക്കുകളൊക്കെ ഉള്ള നല്ല ക്യൂട്ടായിട്ട് നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്, അതും ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ ഈ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ എത്രയും പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ബൈ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.